പറിക്കേ. ആ ഇല വീണിട്ടുണ്ട്. ആഞ്ഞു വലിക്കേ. ഞാൻ തോട്ടി എങ്ങനെ എടുക്കും?
ഏ
ഞാൻ തോട്ടി എങ്ങനെ എടുക്കും? പണ്ടാരം പിടിക്കാൻ.
തലയിൽ തേങ്ങ ഒന്നും വീഴ.
അതേ ഞങ്ങള് ടർസിന്റെ മുകളിൽ നിന്ന് താഴത്തെത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം എത്ര കിട്ടീന്നുള്ളത്.
ആ ഇവിടെ കൊണ്ടാ മതി, ഇവിടെ കുറച്ചുണ്ട്.
എന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യത്തെ ഓംലെറ്റ് ഇനി ആഞ്ഞ് ശ്രമിക്കണേ ഇനിയും കിട്ടും. ഇത് എന്ത് ടേസ്റ്റ് ആണെന്നറിയോ? ഓ, ഇതിപ്പോ ഞാൻ അരിയങ്കലത്തിന്റെ ഉള്ളിൽ കൊണ്ടിടും. കറക്റ്റ് ആരും പറയൂല. ഇനി നമുക്ക് സോസിൽ മുക്കാം. ഒരു ക്ലോസപ്പ് എടുത്തോട്ടാ. ഏ
ബാക്കിലോട്ട് ഇറങ്ങി, അധികം വേണ്ട, ക്യാമറയിലോട്ട്. ഇത് എന്തോരം നോക്കിയേ, ഞാനന്ന് കാണിച്ചിട്ട് വീഡിയോയിൽ കറക്റ്റ് ആയിട്ട് കിട്ടി.
അപ്പം സേതനെ കൊണ്ട് സമ്മതിപ്പിച്ചെടുത്തിട്ടാണ് ഞാൻ വന്നേക്കണത്. സേതേട്ടൻ വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ട, അന്ന് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായില്ലേ, ജ്യൂസും അടിച്ചിട്ടുണ്ടായിരുന്നു. പറിക്കേ. ആ ഇല വീണിട്ടുണ്ട്. ആഞ്ഞു വലിക്കേ. ഞാൻ തോട്ടി എങ്ങനെ എടുക്കും?
ഏ
ഞാൻ തോട്ടി എങ്ങനെ എടുക്കും? പണ്ടാരം പിടിക്കാൻ.
മറുപടി
എന്ത് കെട്ടലാടോ താൻ കെട്ടിയേ?
അയ്യടി, അത് ഊർന്നു പോവില്ലേ?
എന്താണിത്? ഞാൻ തോട്ടി എടുക്കാൻ ആരെങ്കിലും ദേ തോട്ടി വായിൽ കുടുങ്ങി. ഇത് വെറുതെ അങ്ങനെ കർമ്മം കഴിക്കാനായിട്ട് കെട്ടി അത്ര തന്നെ.
തലയിലോട്ട് വിടില്ല കേട്ടാ.
അതിന്റെ ഇത് ഒടിഞ്ഞു പോന്നാണ് എന്റെ പേടി.
അതൊന്നും ഒടിയൊന്നുമില്ല. പിന്നെ
ആ അടിയനെ ഇരട്ടി പണിന്ന് കേട്ടിട്ടുണ്ടാ? അങ്ങനെ ചെയ്തേണ്ട ഫസ്റ്റ് അറ്റംപ്റ്റ് പാളിപ്പോയി, തോട്ടി അവിടെ പോയി.
പോണ്ട,
അമ്മ അതെടുത്തു. ഇനി നമ്മൾ രണ്ടാമത്തെ കെട്ടലാണ് ഇനി കെട്ടാൻ വേണ്ടി പോണത്. ഇതില് സേതുവന് പറിക്കാൻ പറ്റുമോ ഇല്ലയോ നമുക്ക് നോക്കാം. അങ്ങനെ രണ്ടാമത്തെ അറ്റംപ്റ്റ് ആണ് ഇട്ടത്. കിട്ടിയിട്ടുണ്ട്. വലുത് തന്നെ. ഇനി എവിടെ പോയി അന്വേഷിക്കണം. അത് വീടല്ലേ, വേണ്ട, മതി മതി. ഏതോട്ടെ, അത് താഴത്ത് നിന്നാലും കിട്ടും. മതി മതി.
തലയിൽ തേങ്ങ ഒന്നും വീഴ.
അതേ ഞങ്ങള് ടർസിന്റെ മുകളിൽ നിന്ന് താഴത്തെത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം എത്ര കിട്ടീന്നുള്ളത്.
ആ ഇവിടെ കൊണ്ടാ മതി, ഇവിടെ കുറച്ചുണ്ട്.
ഇവിടെ നിന്നിട്ടൊന്ന് പരിശ്രമിക്കാം. ഏ വീണിട്ടുണ്ട് അതിന്റെ ഇടയിലോട്ടെ.
എവിടെ പോയത്? ഇവിടെ എങ്ങാണ്ടുണ്ട്.
എവിടെ? അയ്യോ, ഞങ്ങളുടെ തോട്ടിയുടെ പിന്നെ അത് ഉടക്കി. അത് കിട്ടും. ഇത് നോക്കിയേ, ഇത്രയും നമ്മൾ പറിച്ചിട്ട് കിട്ടിട്ടോ. ഇനി ആഞ്ഞ് ശ്രമിക്കണേ ഇനിയും കിട്ടും. ഇത് എന്ത് ടേസ്റ്റ് ആണെന്നറിയോ? ഓ, ഇതിപ്പോ ഞാൻ അരിയും കലത്തിന്റെ ഉള്ളിൽ കൊണ്ടിടും.
കൊറേ ഉണ്ടല്ലേ? കുറച്ചുണ്ട്.
ആ ഉണ്ട്. ഇപ്പൊ ഇതിലൊരു ചറമുണ്ട്, അത് പോയാലേ ഇടാൻ പറ്റുള്ളൂ. അന്ന് ഇതിന്റെ ടേസ്റ്റ് തന്നെ അപാരട്ട് ഭയങ്കര മധുരമാണ് കേട്ടോ. അന്ന് ഞാൻ ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, പുറത്തുനിന്ന് പോലും അത്രയും ടേസ്റ്റിൽ കിട്ടില്ല.
ഉം.
നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇതും പഴവും കൂടി ഇട്ടിട്ട് അടിക്കണം, ബൂസ്റ്റും. ഇതിനൊന്നും പറയാനില്ല.
ആ, നീ അങ്ങനെയാണ് അടിക്കണേ? അല്ല, ഇത് മാത്രമായിട്ടല്ലേ അടിക്കണേ? ഏ
പഴം ഇട്ട് കഴിയുമ്പോ ഇത്തിരി കൊഴുപ്പ് വരും, ഒരു ചെറിയ കഷ്ണം പഴം.
എന്നാ നെക്സ്റ്റ് ടൈം നമുക്ക് അവക്കാഡോ ഇട്ട് അടിച്ചു നോക്കാം. എങ്ങനെ ഉണ്ടാവും. ഉം.
ഭയ സത്യമായിട്ട് പറയാ, ഭയങ്കര മധുരം. ഇത് നമുക്കിത്
ഇത് ചിക്കുന്റെ ജാം ഉണ്ടാക്കി നോക്കിയാലോ ഒരു- ഒരു പ്രാവശ്യം? ചിക്കു ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാം.
അതിന് കൊറേ വേണമെന്നൊന്നും പറ്റില്ല, നോക്കി നോക്കാം.
ഉം.
ഇത് ഇപ്പൊ നമ്മക്ക് എല്ലാവർക്കും ഇത് ഇത്തിരി കൂടെ നമുക്ക് പൊട്ടിക്കാൻ എല്ലാവർക്കും ഒക്കെ കൊടുക്കായിരുന്നു. പക്ഷെ ആകെ ഇത്ര ഉള്ളൂ നമുക്ക്.
അപ്പൊ ഇതെന്താണ്?
ആ ഇത് എന്റെ കയ്യിലിരിക്കണ നോക്കിയേ, ഓംലേറ്റ്. മുട്ടയില്ലാട്ടോ, മുട്ടയില്ലാത്ത ഓംലേറ്റ്, എഗ്ലെസ് ഓംലേറ്റ് ആണ് ഇത്. സേതുവേട്ടൻ ഇതൊക്കെ പറിക്കണുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് രാവിലെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, കാരണം ഞാൻ ചെന്ന് നോക്കിയപ്പോ സാധനങ്ങളെല്ലാം ഉണ്ടായി. ഇത് Veg Omelette ആണ്.
Veg veg eggless omelette.
ആ ആ പക്ഷെ Veg Omelette എന്നാണ് എല്ലാരും യൂട്യൂബില്.
ആ, Veg omelette, eggless omelette.
നല്ല മണവും വരുന്നുണ്ട് മണത്തേക്ക്.
ഒരു ഒരു ബീഫിന്റെ ഒരു ഇത്. നീ മസാലപ്പൊടി എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ? ഒന്നും ഇട്ടിട്ടില്ലേ? പിന്നെ ഇത് അവിടെ നീ മണം, ഒരു ബീഫിന്റെ മണം വേണ്ടി.
എനിക്കറിയാൻ പാടില്ല. ഇത് വെജിറ്റേറിയൻകാർക്ക് പറ്റിയതാണ്. പണ്ട് കുഞ്ഞിലെ ഇതിപ്പോ ഞാൻ പറയുമ്പോ എന്റെ അമ്മ പോലെ ഞാനിതിപ്പോ ഉണ്ടാക്കി കൊടുത്ത അമ്മ എന്തോ ഒരു ക്ലാസ്സിനൊക്കെ, അമ്മ ഇടക്കിടക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പോകും. അപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു ഓംലേറ്റ്, ഇതില് അമ്മ കുറെ ക്യാരറ്റ് അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടായി. അങ്ങനെ ഒരു ഓംലേറ്റ് വെജ്. അപ്പൊ ഞാൻ ആ ഒരു ഓർമ്മ, സത്യം പറഞ്ഞത് റീൽസ് ഒന്നും കണ്ടതല്ല, വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയതാണ്. Veg Omelette എന്ന് പറഞ്ഞാൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയത് വെറുതെ, അല്ലാതെ റീൽസ് ഒന്നും കണ്ടിട്ടില്ല.
നീ വെറുതെ സെർച്ച് ചെയ്ത് നോക്കി.
അതല്ലേ ഞാൻ സേതുവിനോട് പറഞ്ഞ.
ആ, അന്നപ്പ അമ്മ ഓ- ഇത് തന്നത് Vegetarian Omelette ആയിട്ടാണ്,
ആ അമ്മ പറഞ്ഞു ഇത് വെജ് മുട്ടയില്ലാത്ത.
മുട്ടയില്ലാത്ത.
അപ്പൊ ഞങ്ങൾക്കെന്ന് പറഞ്ഞാ ഇന്നൊക്കെന്ന് പറഞ്ഞാൽ ലച്ചുവിന് ഒരുപാട് വെറൈറ്റി ഒക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കൂല യൂട്യൂബ്. അന്നെന്ന് പറഞ്ഞാ അമ്മയൊക്കെ സാധാരണ ചോറും കറി. അപ്പൊ ആ സമയത്ത് ഇങ്ങനൊരു പ്രത്യേകമായിട്ട് നമ്മൾ കഴിക്കാത്തൊരു ഡിഷൊക്കെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അന്ന് അമ്മ വന്ന്.
അപ്പൊ ഇന്നറിയാ നിന്റെ അമ്മ നിന്നെ പറ്റിച്ചതാണോ അല്ലേ, നിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കി.
പക്ഷേ ഉണ്ടല്ലോ, ഇത് ഓംലേറ്റ് നമ്മൾ എങ്ങനെ ഉണ്ടാക്കുക? ചിലര് ടൊമാറ്റോ ആഡ് ചെയ്യും, പച്ചമുളക്, പലതരമല്ല, നമുക്ക് ഇഷ്ടമുള്ള പോലെ നമ്മൾ ആഡ് ചെയ്ത് ഉണ്ടാക്കിയാൽ മതി. ഇപ്പൊ ഞാൻ ചെയ്തത് പറയണോ?
വീഡിയോ ഉണ്ട്, കണ്ടു നോക്കാം.
നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് വരൂ. ഉണ്ടാക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ കടലപ്പൊടിയും വേണം, മൈദയും വേണം. മൈദ ഒരു സ്പൂണോളം മതിയാവും, കടലപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. ആദ്യം ഞാൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നി ഇത് തികയില്ല എന്നോർത്ത് കുറച്ചും കൂടെ ഞാൻ കടലപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരാനൊക്കെ. പിന്നെ മഞ്ഞപ്പൊടി, സവാള, ഉപ്പ്, ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ ആഡ് ചെയ്തത്. നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്ത് എന്തൊക്കെ യൂസ് ചെയ്യുക അതൊക്കെ യൂസ് ചെയ്യുക. ടൊമാറ്റോ ഒക്കെ വേണമെങ്കിൽ ഇടാ, ചില്ലി ഇടാ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബട്ടറിലാണ് കേട്ടോ ഇത് ചെയ്തെടുക്കണത്. അപ്പോ എണ്ണയിലും വേണമെങ്കിൽ ചെയ്തെടുക്കാം, പക്ഷെ കൂടുതൽ ബട്ടറിലായിരിക്കും ഇതിന്റെ ടേസ്റ്റ് കൂടുന്നതെന്നാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ ആദ്യത്തെ ഓംലേറ്റ് ഒഴിച്ചു. അത് കഴിഞ്ഞപ്പോ പിന്നെ എനിക്ക് തോന്നി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കുറച്ചും കൂടെ അങ്ങോട്ട് ലൂസാക്കാന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇത് ഫസ്റ്റ് ടൈം ആണല്ലോ ഉണ്ടാക്കിയെടുക്കണത്. അതൊന്ന് മറച്ചിട്ടപ്പോ എന്താണ് കറക്റ്റ് ഒരു ഓംലേറ്റിന്റെ ലുക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നല്ലൊരു മണവും വരുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയണം, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഒരു നാല് മണി പലഹാരമൊക്കെ ആയിട്ട് നമുക്കിത് ഉണ്ടാക്കാം, കുട്ടികളൊക്കെ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോ കേട്ടോ. അത്രയും സൂപ്പർ ആ കാഴ്ചക്ക് ഒരു ഓംലേറ്റ് പോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അടുത്ത രണ്ടാമത്തെ എന്നിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്. അപ്പൊ എന്തായാലും എന്താ പറയാ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എനിക്കും അതെ. അപ്പൊ ഇനി ഇടക്ക് ഇത് ഉണ്ടാക്കി ലച്ചുവിനൊക്കെ കൊടുക്കാന്നുണ്ട് കേട്ടോ. എണ്ണ യൂസ് ചെയ്യണമെങ്കിൽ അത് യൂസ് ചെയ്യുക, അതിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മ ടേസ്റ്റിംഗ് ടൈമാണ്. പിന്നെ ചൂടൊക്കെ ആറി, ശരിക്കും ചൂട് വേണം കേട്ടോ ഇത് കഴിക്കണമെങ്കിൽ. ഓംലേറ്റും അങ്ങനെയല്ലേ?
സോസ് ഇട്ട് അത് മുട്ട പോലെ
ഇത് ഇതിന്റെ ടെക്സ്ചർ കണ്ട, ശരിക്കും ഒന്ന് ഇതില് കണ്ട നോക്കിയേ.
കാണുന്നുണ്ടോ?
എനിക്ക് അന്ന് ചെയ്ത കാര്യം പറയണോന്നുണ്ടായിരുന്നു.
കുറച്ചും കൂടെ ബാക്കിലോട്ട്.
എന്താന്നറിയോ, അന്ന് നമ്മള് കട്ട്ലേറ്റ് ഉണ്ടാക്കിയില്ലേ, ശരിക്കും പറഞ്ഞാ അതൊന്ന് ഇങ്ങനെ എന്താ പറയാ, അതൊന്ന് പൊട്ടിച്ച് അതിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണിക്കണമായിരുന്നു.
ആ ആ ആ
അതിന്റെ ഉള്ളിൽ എന്താ അതൊന്നും നമ്മൾ അടുത്ത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഫുഡ് കാണിക്കണില്ല. ഞാൻ ഇന്ന് രാവിലെ തൊട്ട് അത് കടിച്ചിട്ട് പിന്നെ അതിന്റെ പുറം നല്ല ക്രിസ്പിയാണ്, ഉള്ളിത്തിരി സോ അതൊക്കെ പറയണമായിരുന്നു.
Next time. Okay.
അതിപ്പൊ തന്നെ നോക്കാം നെക്സ്റ്റ് ടൈം എന്തിനാ.
ആ This time from this video yeah
ആ ഇത് കഴിച്ചിട്ട് അടുത്ത് പോയിട്ട് അതിന്റെ ആ ഇതിങ്ങനെ വലിച്ച് ആ താനൊന്ന് ചെയ്യണോ, ഞാൻ ഇങ്ങനെ എടുക്കാം. അപ്പൊ അതിന്റെ
ഓക്കെ. അപ്പൊ ഇതിന്റെ ഒരു സ്പെഷ്യൽ എഫക്ട് വീഡിയോ ഇങ്ങനെ തുറന്നൊക്കെ കാണിക്കണത് ഏഹ് കാരണം ആദ്യം കഴിച്ചിട്ട് നോക്കണം, അല്ലെങ്കിൽ കൊതി വന്നാലോ.
ആ അല്ലേ ആ അല്ലെങ്കിൽ ചെയ്തിട്ടെല്ലാം തക്കിട വരികടേക്കും. ലച്ചു ഇല്ല, ട്യൂഷന് പോയേക്ക. അവള് വന്നിട്ട് ചൂടോടുകൂടി പ്രത്യേകം പറഞ്ഞിട്ട് പോയേക്ക.
ആദ്യം ടേസ്റ്റ് നോക്കാം.
ചെയ്തിട്ടും തന്നെ ടേസ്റ്റ് ചെയ്യും. ചിലപ്പോ ചെയ്തിട്ട് മണം മണം അടിപൊളിയാ, ലുക്കും അടിപൊളിയാ, പക്ഷെ ടേസ്റ്റ് എനിക്കറിയില്ല കേട്ടോ എങ്ങനെയാന്നുള്ളത്. എന്താണ് കൊള്ളൂലേ? ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, ഫസ്റ്റ് ഓഫ് ഓൾ ഇത് മുട്ടയല്ലെന്ന് ആരും പറയത്തില്ല. കട്ടിക്ക് ഉണ്ടാക്കിയേക്കണ ഒരു മുട്ട. ഏഹ് മനസ്സിലായേ?
അങ്ങനെ ഉം.
അല്ലേ?
അച്ഛനെ പറ്റിച്ചാലോ?
ഇത് മുട്ട മുട്ട അല്ലെന്ന് പറയത്തില്ല. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മുട്ടയില്ലെന്ന് പറയത്തില്ല.
നല്ല ടേസ്റ്റിലും തോന്നുന്നുണ്ട്.
പക്ഷെ ടേസ്റ്റ് ടേസ്റ്റും ഏകദേശം.
നോക്കിയാ.
അയ്യോ, സ്പെഷ്യൽ എഫക്ട് വീഡിയോ.
ഉം.
അല്ലാതെ അടുത്ത പ്രാവശ്യം ആക്കാൻ.
വേണ്ട, ഇപ്പൊ തന്നെ കാണിക്കണോടോ എനിക്കത്.
യാ, എന്താ ചെയ്യേണ്ടത് നിനക്ക്?
ആണ്, ഞാനിതൊക്കെ ഇങ്ങനെ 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 പിടിച്ച് ഇതാക്കണ, അതിന്റെ ഉള്ളിലത്തൊക്കെ കാണിക്കണതും സോസിൽ മുക്കണതും പറ്റുമോ?
ഉം കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങിന്നോ.
ഇത്
ഉം നിക്ക് നിക്ക്.
ഇത് കണ്ടാ
ഉം കുറച്ചുകൂടി ബാക്ക്. ആ, യെസ്.
കണ്ട, ശരിക്കും ഓംലേറ്റ് പോലെ തന്നെ. കറക്റ്റ്, ആരും പറയൂല. ഇനി നമുക്ക് സോസിൽ മുക്കാം. ഒരു ക്ലോസപ്പ് എടുത്തോട്ടാ. ഏ
ഉം ബാക്കിലോട്ട് ഇറങ്ങിയോ, അധികം വരണ്ട, ക്യാമറയിലോട്ട്. ഉം. ഉം.
ഉം.
ആ. ഇത് ചോ ഇത്തിരി ചോറുണ്ടെങ്കിൽ ചോറും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കായിരുന്നു കുഴച്ചിട്ട്. ഏഹ് അല്ലടി.
വെറുതെ ഒഴിച്ചു നോക്കിയ സോസിലാണ്. ഇതില് ഞാനിപ്പ ഇട്ടേക്കണത് സവാളയും ഇത് മാത്രമേ ഉള്ളൂ. ഇനി ഇതിടക്കിടാ കുറച്ചും കൂടി എരിവൊക്കെ, പച്ചമുളകൊക്കെ,
കുരുമുളക്.
കുരുമുളക്, ഞാൻ ചില്ലി ഫ്ലേക്സ് ഇട്ടേക്കണ.
ഉം. ഇത് അടിപൊളിയാണ് കേട്ടോ.
മസ്റ്റ് ട്രൈ ആണ്. കുട്ടികളടക്കം നമുക്ക് പഠിക്കാം അല്ലേടോ?
പറ്റിക്കണ എന്താ Veg Omelette ആണെന്ന് പറഞ്ഞ അവിടെ കൊടുത്താൽ പോരെ.
വെജ് കേട്ടാ ചില കുട്ടികൾക്ക് ഇഷ്ടല്ല. സത്യം പറയാല, ഇത്രക്ക് അടിപൊളിയാവും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. പിന്നെ ചൂട് കുറച്ച് ആറിപ്പോയി, നമ്മൾ കുറച്ച് ഫോട്ടോ എടുക്കാനും അങ്ങനെയൊക്കെ കുറച്ച് സമയം പോയി. ഇത്തിരി ചൂടും കൂടി ഉണ്ടെങ്കിൽ ചെയ്താണ്. ഇനി ചൂടും വേണ്ട അല്ലേ?
ഉം.
അവിടെ അമ്മയ്ക്കും അച്ഛനും എടുത്തു വെച്ചിട്ടുണ്ട്. അച്ഛനോട് പറഞ്ഞാലാ എന്നാ അച്ഛൻ മുട്ടാന്ന് പറഞ്ഞിട്ട് കൊടുത്താലാ. ഉം
ഉം.
ആ ഒരു ടെക്സ്ചർ പോലും ഉണ്ടല്ലേ നോക്കിയേ.
ഉം.
ഉം
ടെക്സ്ചർ കംപ്ലീറ്റ് ആയിട്ടില്ല.
ഇച്ചിരി കൂടി ലൂസാക്കി ഉണ്ടാക്കണം.
ടെക്സ്ചർ ഇത് വേണമെന്നുണ്ടെങ്കിലേ ആ സോഡ പൗഡർ നീട്ടില്ലേ, അത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി പൊങ്ങും. മനസ്സിലായോ?
പക്ഷെ റീൽസ് കണ്ടപ്പ ഇനി കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യണോ?
ഉം.
അപ്പൊ ചെലപ്പോ പൊട്ടിപ്പോവും. അതുകൊണ്ടാ
മുട്ട അങ്ങനെ പൊട്ടുമല്ലോ.
ചിക്കി വറക്കാൻ പറ്റുമത്.
ചിക്കി വറുത്ത് കഴിഞ്ഞാൽ ബുർജി പോലെ കിട്ടുമായിരിക്കും ചിലപ്പോ, കൊള്ളായിരിക്കും. യാ,
അപ്പൊ നമ്മുടെ ചെറിയൊരു വീഡിയോ ആയിരുന്നു ചിക്കൂട്ടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ബൈ.
ബൈ.
കൊള്ളാം.
ഇനി വേണോ നിനക്ക്?
ഉം.
വേണോ? അവിടെ
ഞാൻ ഒന്നാമത് കഴിക്കാൻ വേണമെങ്കിൽ ഞാൻ
എടാ സത്യമായിട്ട് ഇനി ഇടയ്ക്ക് ഉണ്ടാക്കാത് സ്കൂളിൽ കൊണ്ട കൊടുത്തുവിടാൻ വേണേ ലച്ചുവിനെ.
ആ, അത് ശരിയാ.
അവ ലച്ചുവിന്റെ സ്കൂളില് ഇങ്ങനെ വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കൊടുത്തുള്ളൂ. കുട്ടികളൊക്കെ ചെന്ന് കംപ്ലൈന്റ് ചെയ്യും, ലക്ഷ്മി ഇതൊക്കെ കൊണ്ട്. അപ്പൊ എന്തായാലും സൂപ്പർ അല്ലേ? നമുക്ക് വഴിയൊന്ന് നോക്കാൻ പോയാ.